നമസ്കാരം. അങ്ങനെ അറബികൾ എണ്ണ കുഴിച്ചെടുക്കുമ്പോൾ, ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കുമ്പോൾ നമ്മൾ ബോംബുകൾ കുഴിച്ചെടുക്കുന്നു. കുഴി ബോംബുകൾ കേരളത്തിൽ എവിടെയും കിട്ടുന്നു. രാഷ്ട്രീയ എതിരാളികളെയും ശത്രുക്കളെയും ഒതുക്കാൻ ബോംബെറിയുന്ന, ബോംബ് വെച്ച് കൊല്ലുന്ന ഒരു കാലഘട്ടത്തിലൂടെ കേരളം പോകുന്നുണ്ടെങ്കിൽ തികച്ചും നമ്പർ വൺ എന്ന് പറയുന്ന കേരള പോലീസിന്റെ കൈയും കാലും രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ ഗുണ്ടകൾ കെട്ടിയിട്ടിരിക്കുന്നു. കേരളത്തിലെ നമ്പർ വൺ പോലീസാണെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പക്ഷേ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയെയൊന്നും മറികടന്നുകൊണ്ട് സത്യം കണ്ടെത്താൻ, സത്യത്തിന്റെ കൂടെ നിൽക്കാൻ ഇന്ന് കേരള പോലീസിനാവുന്നില്ല എന്നുള്ളത് നഗ്ന സത്യമാണ്. ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനും മന്ത്രിമാരെ ഭയപ്പെടുന്നു. രാഷ്ട്രീയ നേതാക്കന്മാരെയും ട്രേഡ് യൂണിയന്മാരെയും കോവിന്ദന്മാരെയും പിണറായിമാരെയും പേടിക്കുന്നു, ഭയപ്പെടുന്നു. ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും കേരളത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് തികച്ചും പോലീസിന്റെ മൗന അനുവാദത്തോടു കൂടിയാണ്. ഇന്നലെ എയർപോർട്ടിൽ നിന്നും, കൊച്ചി എയർപോർട്ടിൽ നിന്നും രണ്ട് ടൻസാനിയക്കാര്, ഭാര്യയും ഭർത്താവോ അല്ലെങ്കിൽ ഒരു സ്ത്രീയോ പുരുഷനിൽ നിന്നും രണ്ട് കിലോയും ഒന്നേ മുക്കാൽ കിലോയും മയക്കുമരുന്ന് അകത്ത് കഴിച്ച് കൊച്ചിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടിയാണ്. കൊച്ചിയിൽ റേഷനരി കിട്ടുന്നതിലും അധികം കഞ്ചാവും മയക്കുമരുന്നും വരുന്നുണ്ടെങ്കിൽ അത് പോലീസിന്റെ പിടിപ്പുകേടാണ്. പോലീസിനെ കുറ്റം പറയാൻ പറ്റില്ല. ഞാനും പോലീസിലാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ യൂണിഫോം ഇട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ആ യൂണിഫോം ഇട്ട് വല്ല പാവങ്ങളെ പ്രതിയാക്കാനും കുനിച്ചീർത്തി ഇടിക്കാനും അവരെ ബുദ്ധിമുട്ടിക്കാനും അല്ലാണ്ട് കേരള പോലീസ് ഇന്ന് നിലവിൽ ബുദ്ധിമുട്ടിക്കാനല്ലാണ്ട് സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് കേരള പോലീസിന്റെ കുഴപ്പമല്ല, ആ ഫോഴ്സിന്റെ കുഴപ്പമല്ല, അത് നിയന്ത്രിക്കുന്ന രാഷ്ട്രീയക്കാർ അതിനെ അടിമപ്പെടുത്തിക്കൊണ്ട് പോലീസുകാരെ ഭയപ്പെടുത്തി ട്രാൻസ്ഫറും ഒക്കെ ചെയ്തുകൊണ്ട് പോലീസിലെ കുറ്റവാളികൾക്ക് ശിക്ഷ കൊടുക്കാതെ, പോലീസിൽ ഗുണ്ടകളുണ്ടെന്ന് നിയമസഭ പറഞ്ഞതാണല്ലോ, പോലീസിൽ ക്രിമിനലുകളുണ്ടെന്ന് നിയമസഭയിൽ പറഞ്ഞതാണല്ലോ, എന്നിട്ട് എന്ത് കുന്തമുണ്ടായി, എന്ത് നടപടിയെടുത്തു? എന്റെ പൊന്നു മക്കളെ, ബെന്നിച്ചേട്ടനെ തള്ളക്ക് വിളിച്ചോണ്ടോ തെറി വിളിച്ചത് കൊണ്ടോ ഒന്നും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. പുതിയ മക്കൾ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് പെറ്റ തള്ളയെയും തന്തയെയും തല്ലിക്കൊല്ലുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പെൺകുട്ടികളടക്കം കഞ്ചാവിനും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമപ്പെട്ടിരിക്കുന്നു. അതിന്റെ ലാഭം കൊണ്ട് ഉന്നതനും പ്രമുഖനെന്ന് പറയുന്ന ഈ കഞ്ചാവും മയക്കുമരുന്നും വലിയ വലിയ ഉടായ്പും സ്വർണ്ണക്കള്ളക്കടത്തൊന്നും പാവങ്ങൾ ചെയ്യണതല്ല. ഓട്ടോറിക്ഷ തൊഴിലാളികളായിട്ടുള്ളവരോ പെയിന്റിംഗ് തൊഴിലാളികളായിട്ടുള്ളവരോ എന്തെങ്കിലും ചെറുകിട വ്യവസായം ചെയ്യണവരോ ഒന്നുമല്ല ഈ കഞ്ചാവും മയക്കുമരുന്നൊക്കെ ഇവിടെ വെക്കണ കേരളത്തിൽ. എല്ലാം ഫൈവ് സ്റ്റാർ ഹോട്ടലിലുള്ള ഉന്നതനും പ്രമുഖനും.
രാഷ്ട്രീയ പിടിപാടുള്ളവൻ, പോലീസിനെ ഇട്ട് മാമാങ്കം ആടുന്ന, പോലീസിനെ ഇട്ട് അമ്മാനമാടുന്ന ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയക്കാരെയൊക്കെ വിലക്ക് വാങ്ങിക്കൊണ്ട് കഞ്ചാവും മയക്കുമരുന്നും സ്വർണ്ണക്കള്ളക്കടത്തും ഭൂമി ഇടപാടും തട്ടപ്പും കള്ളപ്പണവും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അത് ജനാധിപത്യത്തിന്റെ ഗതികേടാണ്. അതുകൊണ്ട് ബെന്നി ജോസഫിനെ തന്തക്ക് വിളിച്ചിട്ടോ ബെന്നി ജോസഫിനെ തെറി പറഞ്ഞോട്ടോ സംഖ്യയോ കൊങ്ങിയോ കമ്മിയോ എന്താക്കിയാലും നമ്മുടെ മക്കൾ അനുഭവിക്കാൻ പോവുകയാണ്. കേരളം നശിച്ച് നാരായണക്കല്ലിടാൻ പോവാണ്. ക്യാൻസറിന്റെ നാലാം സ്റ്റേജിലെത്തി നിൽക്കുന്ന കേരളം നശിയാൻ പോവുകയാണ്. രാഷ്ട്രീയക്കാരെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ, ചോട്ട നേതാക്കന്മാർ നമ്മുടെ തെരുവിൽ കിടന്ന അഴിഞ്ഞാടുമ്പോൾ അവനെയൊക്കെ തെരണ്ടി വാലിനടിച്ചില്ലെങ്കിൽ, ലോക്കൽ സെക്രട്ടറി മുതൽ പഞ്ചായത്തിലെ ലോ എന്ത് വാർഡ് മെമ്പർ, പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ ഒത്താശ ചെയ്തു കൊടുക്കണ ഭൂമി കയ്യേറ്റം, തോട് കയ്യേറ്റം, കള്ളപ്പണത്തിനും കഞ്ചാവിനും മയക്കുമരുന്നിനും ഒത്താശ ചെയ്തു കൊടുക്കുന്ന രാഷ്ട്രീയ ചില അലവലാദികളാണ് നമ്മുടെ മക്കളെയും രാജ്യത്തെയും തൊലക്കുന്നത്. ഈ കഴിവേറി മക്കളെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ കേരളം സർവനാശത്തിലേക്ക് പോകും. ഇതെന്ത് രാഷ്ട്രീയമാണ്? ഇതെന്ത് ജനാധിപത്യമാണ്? എന്തെങ്കിലും നിയമമുണ്ടാടാ നിനക്കൊക്കെ? അവിടെയും ഇവിടെയും എവിടെയെങ്കിലും നിന്ന് ജയിക്കുക, ജയിച്ചിട്ട് തോക്കുക, തോറ്റിട്ട് ജയിക്കുക. അവരുടെയൊക്കെ അമ്മനെ കെട്ടിക്കണ ഒരു രാഷ്ട്രീയം. നമ്മുടെ മക്കളൊക്കെ നാട് വിട്ടു പോവുമല്ലേ? ഇവിടെ കഞ്ചാവും മയക്കുമരുന്നും പെണ്ണ് കച്ചവടവും ഭൂമി ഇടപാടും തട്ടിപ്പ് ഫ്ളാറ്റ് കച്ചവടവും സ്വർണ്ണക്കള്ളക്കടത്തല്ലാണ്ട് എന്ത് പിണ്ണാക്കാണുള്ളത്? ഒരുത്തൻ പറയടാ, ലോകസഭ ഉണ്ടാക്കി എത്ര വെട്ടി വിഴുങ്ങിയടാ, ഇവിടെ എന്ത് ബിസിനസ് വന്നടാ? യൂസ്ഫുൾ ആയിട്ടുള്ള ചില മുതലാളിമാർക്ക് കൊള്ളാം, യൂസ്ലെസ് ആയിട്ടുള്ള കർഷകർക്കും യൂസ്ലെസ് ആയിട്ടുള്ള രാജ്യസ്നേഹികൾക്കും യൂസ്ലെസ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്കും കുടുംബക്കാർക്കൊന്നും ഇപ്പൊ കേരളത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ല. ബോംബുണ്ടാക്കി കളിക്കണ്. പോലീസുകാരെ അവരുടെ വഴിക്ക് വിടുക. അവരെ ഇങ്ങനെ കൂച്ചു വിലങ്ങിട്ടാൽ നമ്പർ വൺ പോലീസ് എന്ന് പറയുന്ന കേരളത്തിലെ പോലീസ് വല്ല ഒറ്റപ്പെട്ട ആൾക്കാരെ കുനിച്ചു നിർത്തി ഇടിച്ച് തെളിയിക്കാന്നല്ലാതെ ഇവിടുത്തെ വീണ തേങ്ങ പറക്കിയതും മറ്റേ പല കമ്പനിയിൽ നിന്ന് കമ്മീഷൻ മേടിച്ചതും പാലാരിവട്ടം വൈറ്റിലെ പാലത്തിന്റെ ഒന്നും അഴിമതി കൊണ്ടുവരാൻ കേരള പോലീസിനോ വിജിലൻസിനോ ക്രൈംബ്രാഞ്ചിനോ ആവൂല. നിരപരാധിയെ കൊടുക്കാൻ അവർക്ക് പറ്റും. കാരണം രാഷ്ട്രീയക്കാരുടെ കയ്യിലെ വെറും പാവകളായി കൊരങ്ങന്മാരായി കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നത്. ജനങ്ങൾ ഒത്തൊരുമിച്ച് ഈ പ്രാവശ്യം പത്തൊമ്പത് സീറ്റും പിടിച്ചിരുന്നെങ്കിൽ അടുത്ത പ്രാവശ്യം ഈ കള്ളന്മാർക്ക് ഒരു സ്ഥാനവും കൊടുക്കരുത്. പാവങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞ് ഇത്രയധികം കൊള്ളയടിച്ച് സുഖിക്കുന്ന, ഫൈവ് സ്റ്റാർ ജീവിതം നയിക്കുന്ന, പാവങ്ങളെ പറ്റിച്ച് കൈക്കൂലിയൊക്കെ പിഴിഞ്ഞ് ജീവിക്കുന്ന എന്തൊരു കമ്മ്യൂണിസമാണ് ഇത് നാട്ടിലിപ്പോ നടക്കണ. ബോംബ് കിട്ടിയാലും വെട്ടിക്കൊന്നാലും റോഡ് പൊളിഞ്ഞാലും പാലം പൊളിഞ്ഞാലും ഉടനെ ബീഹാറിൽ പൊളിഞ്ഞെന്ന് പറയും. നമ്മ ബീഹാറിന്റെ ഒപ്പമാണ് ഇപ്പൊ മത്സരിക്കണ. നമ്മൾ ബീഹാർ യു പിയുടെ ഒപ്പമാണ് മത്സരിക്കണ. പണ്ട് അങ്ങനെയല്ലായിരുന്നു. നമ്മൾ അമേരിക്ക, ഇറ്റലി, ജർമ്മനി, ലണ്ടനൊക്കെ ആയിട്ടായിരുന്നു മത്സരിക്കണ. ഇന്ന് നമ്മൾ ഊച്ചാളികളുമായിട്ടാണ് മത്സരിക്കണ. കാരണം നമ്മളെ ഭരിക്കുന്നത് ഊച്ചാളികളാ. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കളെ, രാഷ്ട്രീയവും വർഗീയതയും മാറ്റിവെച്ച് സത്യത്തിനും നീതിക്കും വേണ്ടി രാജ്യസ്നേഹത്തിനായി ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ മക്കൾ തെരുവിൽ തല്ലിച്ചാവും. നമ്മുടെ നമ്പർ വൺ പോലീസിനെ ഊള പോലീസാക്കരുതെന്ന് അപേക്ഷിച്ചുകൊണ്ട്, അവർ നമ്മുടെ സഹോദരന്മാരാണ്. ഹോം ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേരള പോലീസ് നന്നാവാൻ അവരുടെ ഒപ്പം ജനങ്ങൾ നിൽക്കണം. അവർക്ക് വേണ്ടി മാമാപ്പണി ചെയ്ത് അവരെ ട്രാൻസ്ഫർ ചെയ്യുകയും അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാരെ ജയിപ്പിക്കരുത്. രാഷ്ട്രീയത്തിൽ നിന്ന് വലിച്ച് ചാണാക്കുഴിയിലെറിയണം. അതേ സ്ഥാനത്ത് ക്രിമിനലുകളായ ട്രേഡ് യൂണിയൻ പോലീസുകാരെ ശിക്ഷിക്കാനും നമ്മളെ കൊണ്ടാവണം. അതാണ് ജനാധിപത്യം. ഡി ജി പിയും കളക്ടറൊന്നും ചീഫ് സെക്രട്ടറി ഒന്നും അല്ല ഇവിടുത്തെ വലുത്. ഇവിടുത്തെ വലുത് ജനങ്ങളാണ്. നമ്മുടെ മാതാപിതാക്കളും മക്കളും ചേർന്ന കുടുംബമാണ് ഏറ്റവും വലുത്. ഒരു കുടുംബം നന്നായാലേ ഉള്ളൂ ആ സമൂഹം നന്നാവുള്ളൂ, ആ രാജ്യം നന്നാവുള്ളൂ. പിഴച്ച മക്കളുണ്ടായാൽ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ഈ രാഷ്ട്രീയ അലവലാദികൾ നാലെണക്ക് വേണ്ടി വർഗീയതയും നാലെണക്ക് വേണ്ടി സ്വർണ്ണക്കച്ചവടവും എന്തുടായ്പും ചെയ്യുന്ന ചെറ്റ രാഷ്ട്രീയം തൊലയട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.